മിണ്ടാ പ്രാണിയായ ഹലീമ റളിയല്ലാഹു അൻഹയുടെ വാഹനത്തിന്റെ സംസാരം പറയണമോ? സത്യത്തിൽ എനിക്ക് കൃത്യമായി പിടുത്തമില്ല.
ഇല്ല.
പക്ഷേ ഈജിപ്ഷ്യൻ എഴുത്തുകാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാലൂട്ടിയ മാതാവിനെ വഹിച്ചു കൊണ്ടുവരുന്ന വാഹനത്തിന്റെ സംസാരം വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്.
പക്ഷേ
അതിന്റെ ചെറിയൊരു ശകലം ഞാൻ പറയാം, എന്നിട്ട് ഹലീമത്തു സഅദിയയിലേക്ക് കടക്കാം.
പറയാം.
ആ വാഹനത്തിന്റെ സംസാരത്തിന് നമ്മളുടെ 1000 ആളുകളുടെ സംസാരത്തെക്കാൾ മൂല്യമുണ്ട്. കാരണം നമുക്ക് ഹബീബിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, അവിടുത്തെയുടെ സദസ്സിലെത്താൻ കഴിഞ്ഞിട്ടില്ല, അവിടുത്തെയെ വഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെല്ലാം നിയോഗം കിട്ടിയ മിണ്ടാ പ്രാണിയായ നാൽക്കാലി മൃഗം ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ സാന്നിധ്യത്തിലേക്ക് എത്താൻ വെമ്പൽ കൊള്ളുന്നതിന്റെ രംഗം പറയുകയാണ്. ഹലീമത്തു സഅദിയ, എന്റെ പ്രിയപ്പെട്ട മുതലാളി എനിക്ക് വെള്ളം തരാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ എന്റെ മുതലാളിയുടെ പള്ളയിലേക്ക് നോക്കുമ്പോ ഭക്ഷണമെത്തിയ വകുപ്പില്ല. അവിടുത്തെ പൊന്നുമോള് ഷൈമാ വിശന്നു നടക്കുന്നത് ഞാൻ കാണുന്നു. അബ്ദുല്ലാഹി എന്ന എന്റെ സഹോദരൻ അഥവാ ഹലീമായുടെ പുത്രൻ വിശന്നു കരയുന്നത് ഞാൻ കേൾക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുന്നതാ ഹലീമത്തു സഅദിയ്യയുടെ ഭർത്താവിനോട് ഒരന്വേഷണം. നമ്മുടെ നാട്ടിലെ വനിതകൾ പോറ്റുമക്കളെ എടുക്കാൻ മക്കയിലേക്ക് പോകുന്നുണ്ട്, നമുക്കും പോയാലോ? സമ്മതം കിട്ടി. ഈ മൃഗം സംസാരിക്കുകയാണ്. അങ്ങനെ എന്റെ മുതലാളി, ഞാനല്ലാത്ത മറ്റൊരു വാഹനമില്ല, എനിക്ക് ക്ഷീണമുണ്ട്, എഴുന്നേൽക്കാൻ വയ്യ, എനിക്കു തരാൻ അവിടെ വെള്ളമില്ല. എവിടെന്നോ അല്പം വെള്ളത്തിന്റെ പാത്രം കൊണ്ടുവന്ന് വലിച്ചു വെച്ചു. എന്റെ പ്രിയപ്പെട്ട മുതലാളി ഹലീമ എന്നെ വളരെ മാർദ്ദവമായി പിടിച്ചുയർത്തിയിട്ട് വെള്ളം കുടിപ്പിച്ചു. എല്ലാ കൂട്ടുകാരികളും സഞ്ചാരം തുടങ്ങി. എന്റെ മുകളിൽ കയറി ഹലീമയും യാത്ര തിരിച്ചു. എനിക്കു നടക്കാൻ വയ്യ. ചുട്ടുപൊള്ളുന്ന വെയിൽ, തിളച്ചുമറിയുന്ന മരുഭൂമി, അതിന്റെ മുകളിലൂടെ ഞാൻ എങ്ങനെയാണ് സഞ്ചരിക്കുക? അകത്ത് വെള്ളമില്ല, ഭക്ഷണത്തിന്റെ അംശമില്ല. അങ്ങനെ ഞാൻ വിഷണ്ണയായി മരുഭൂമിയിലൂടെ വേച്ചു വേച്ചു പോകുമ്പോ കൂടെയുള്ള കൂട്ടുകാരികളുടെ മൃഗങ്ങൾ എന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നു. എനിക്ക് തിരിച്ചൊന്നും ചെയ്യാനില്ല.
കൂട്ടുകാരികൾ സഞ്ചരിക്കുന്ന വാഹനപ്പുറത്തിരുന്നു കൊണ്ട് എന്നെ കുറ്റം പറയുന്നു. ഹലീമയും ഹലീമയുടെ ഒരു കഴിവില്ലാത്ത ഒട്ടകവും എന്ന് ശപിച്ചുകൊണ്ടവര് മുന്നേ പോയി. അങ്ങനെ ഹലീമത്തു തുഹ്റ എന്ന എന്റെ മുതലാളിച്ചിയുടെ കൂട്ടുകാരികൾ മുഴുവനും മക്കയിൽ ചെന്ന് കുഞ്ഞുങ്ങളെ എടുക്കുമ്പോഴേക്ക് ഞങ്ങൾ മക്കയിലെത്തി. ഒരു യതീം കുട്ടിയുണ്ടെന്നറിഞ്ഞു. അങ്ങനെ ആ യതീമിന്റെ വീട്ടിൽ ചെന്നു. അവിടെ എത്തിയതേ ഉള്ളൂ, എനിക്കുല്ലാസമായി. എവിടുന്നാണ് ആവേശമെന്നറിയില്ല. ആ മൃഗത്തിന്റെ സംസാരമാണ്. വളരെ ചേതോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വർണ്ണനകളെല്ലാം പറയാൻ നമ്മുടെ ഈ സമയം പരിമിതമാണ്. അങ്ങനെ വളരെ കുഴഞ്ഞു ചെന്ന ഞാൻ ആ അന്തരീക്ഷത്തിൽ ചെല്ലുമ്പോൾ ഒരു വെളിച്ചം, അവിടെ ചെല്ലുമ്പോൾ ഒരു താരല്യം. എന്റെ പ്രിയപ്പെട്ട മുതലാളിച്ചി അകത്തേക്ക് കടന്നു. കടന്നിട്ടോ അല്പം കഴിഞ്ഞ് യതീമാണെന്ന് മനസ്സിലാക്കി, വാപ്പ ജീവിച്ചിരിക്കുന്നില്ലെന്ന് മനസ്സിലാക്കി എന്റെ മുതലാളിയായ ഹലീമ അവിടുന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ പുറത്തേക്കിറങ്ങിയിട്ട് എനിക്ക് എഴുന്നേൽക്കാൻ വയ്യ. ആരോഗ്യമില്ലാഞ്ഞിട്ടല്ല, ഈ വീട്ടിന്റെ ഉള്ളിലെ കുഞ്ഞിനെ എടുക്കാതെ പുറത്തേക്ക് വന്നതിൽ എനിക്കെന്റെ മുതലാളിയോട് യോജിപ്പില്ല. ഏതായാലും അനുസരണബോധത്തോടെ എഴുന്നേറ്റപ്പോഴേക്ക് കൂട്ടുകാരികൾ മുഴുവനും ബനൂ സഅദിലേക്ക്, ചേരിപ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട എന്റെ മുതലാളി വീണ്ടും അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോ പ്രിയപ്പെട്ട ഭർത്താവ് പറയുന്നു, നമ്മൾ ഒരു പോറ്റുമോനെയില്ലാതെ വീണ്ടും മടങ്ങിപ്പോയാൽ അതൊരനുഗ്രഹമില്ലാത്ത കാര്യമാണ്. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കുഞ്ഞിനെ ഏതായാലും എടുക്കാം, ഏതെങ്കിലും നിയോഗം അല്ലാഹു തആല തന്നേക്കാം. അങ്ങനെ വീണ്ടും ആമിനായുടെ അടുക്കലേക്ക് ചെല്ലുമ്പോ ആമിന റളിയല്ലാഹു അൻഹ പറയുന്നു, യാ ഹലീമ ഖീല ലീ സലാസ ലയാൽ ഇസ്തർലിഇ ഇബ്നകി ഫീ ബനീ സഅദ് ബിൻ ബക്കർ സുമ്മ ഫീ ആലി അബീ ദുഐബ്. ഓ ഹലീമ, 3 രാത്രിയായി എനിക്ക് സന്ദേശം ലഭിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബാകുന്ന നവജാത ശിശുവിനെ ആരാണ് അമ്മിഞ്ഞയൂട്ടേണ്ടതെന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശം ആമിന ബീവിയുടെ അകതാരിൽ ഉയർക്കൊള്ളുകയാണെന്ന് വിശുദ്ധ വചനങ്ങൾ പറയുന്നു. അങ്ങനെ എന്നോട് പറയുന്നുണ്ട്, ഇസ്തർലിഇ ഇബ്നകി, ഓ ആമിന, നിന്റെ മോളെ അമ്മിഞ്ഞ, നിന്റെ മോനെ അമ്മിഞ്ഞയിപ്പിക്കണം. ഫീ ബനീ സഅദ് ബിൻ ബക്കർ, ബനൂ സഅദ് ബിൻ ബക്കർ ഗോത്രത്തിൽ നിന്ന്, സുമ്മ ഫീ ആലി അബീ ദുഐബ്, അബൂ ദുഐബ് കുലത്തിൽ നിന്നും ബനൂ സഅദ് ഗോത്രത്തിൽ നിന്നും നിന്റെ മോനെ അമ്മിഞ്ഞ ഈമ്പിക്കണമെന്ന് എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് കേട്ട മാത്രയിലാണ് ഹലീമ റളിയല്ലാഹു അൻഹയുടെ മറുപടി, ഞാൻ ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ടയാളാണ്. ഫഇന്ന സൗജീ അബൂ ദുഐബ്, എന്റെ ഭർത്താവ് അബൂ ദുഐബ് ഗോത്രത്തിലാണ്, ഞാനോ ബനൂ സഅദ് ഗോത്രത്തിലാണ്. നിങ്ങൾ പറഞ്ഞതിനോട് വലിയ യോജിപ്പ് ഞാൻ കാണുകയാണ്. ഈ വിഷയം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഔഫി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നു, എന്താണെന്നല്ലേ, ഹലീമ റളിയല്ലാഹു അൻഹ മക്കയിലേക്ക് കടക്കുന്ന സമയത്ത് അബ്ദുൽ മുത്തലിബിന്റെ കാതിലേക്ക് അലച്ച ഒരു കവിതയുണ്ട്. എന്താണെന്നല്ലേ, ഇതൊന്നും കേവലമായ കഥയല്ല, ചരിത്രം കണിശമായി എഴുതുന്നു. ഇമാം അബൂ നുഐം തങ്ങൾ നിവേദനം ചെയ്യുന്നു, ഇമാം യൂസുഫ് സാലിഹി സുബുലുൽ ഹുദയിൽ ഉദ്ധരിക്കുന്നു, ഇമാമുകൾ അനവധി നിവേദനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഹലീമത്തു സഅദിയ്യ റളിയല്ലാഹു അൻഹ മക്കയിലേക്ക് കടക്കുമ്പോഴേക്ക് അബ്ദുൽ മുത്തലിബിന്റെ കാതിൽ അലയ്ക്കുകയാണ്, ഇന്ന ബൈന ആമിനതൽ അമീന മുഹമ്മദാ ഖൈറുൽ അനാമി വ ഖീറത്തുൽ അഖിയാരി മാ ഇല്ലഹു ഗൈറുൽ ഹലീമതി മുർദിഉ നിഅമൽ അമീനതു ഹിയ അലൽ അബ്റാരി മഅമൂനത്തും മിൻ കുല്ലി ഐബിൻ ഫാഹിശി വനഖിയ്യത്തുൽ അസ്വാബി വൽ അസ്റാരി ലാ തുസ്ലിംനഹു ഇലാ സിവാഹാ ഇന്നഹു അംറുൻ വഹുക്മുൻ ജാഅ മിൻ ജബ്ബാരി. വിശുദ്ധമായ വചനത്തിന്റെ സാരമെന്താണ്? അല്ലയോ അബ്ദുൽ മുത്തലിബേ, ആമിനായുടെ പൊന്നുമോൻ ലോകത്തിന്റെ നിധിയാണ്, സച്ചരിതരിൽ സൽഗുണനാണ്. ആ പൊന്നുമോന് അമ്മിഞ്ഞയും വേണ്ടത് ഹലീമയാണ്. ഹലീമയോ എല്ലാ ന്യൂനതകളിൽ നിന്നും സുരക്ഷിതയാണ്. വനഖിയ്യത്തുൽ അസ്വാബ്, യാതൊരു തെറ്റുകളും ചെയ്യാത്ത ശുദ്ധവതിയാണ്. ലാ തുസ്ലിംനഹു ഇലാ സിവാഹാ, ആ ഹലീമയ്ക്കല്ലാതെ നിങ്ങളുടെ മകനെ നിങ്ങൾ ഏൽപ്പിക്കല്ലേ. ഇതാരുടെ നിശ്ചയമാണ്? അംറുൻ വഹുക്മുൻ ജാഅ മിൻ അള്ളാഹുവിന്റെ നിർണയമാണ് ബനൂ സഅദിലെയും അബൂ ദുഐബിലെയും നേതാച്ചിയായ ഹലീമത്തു സഅദിയ ഹബീബിന്റെ പാലൂട്ടുന്ന പെണ്ണാകണമെന്ന് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. അതുകൊണ്ട് അബ്ദുൽ മുത്തലിബേ മാറിപ്പോകണ്ട, മറ്റൊരാൾക്കും ഏൽപ്പിക്കണ്ട. അങ്ങനെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുന്നു ബനൂ സഅദ് ഗോത്രത്തിലേക്ക്. സുബ്ഹേ വതൻ പേ ശാമേ ഗരീബാൻ കോ ദോ ശറഫ് ബേക്കസ് നവാസ് ഗേസോ വാലാ കഹൂ തുജേ സർവർ കഹൂ കെ മാലിക്കോ മൗലാ കഹൂ തുജേ ബാഗേ ഖലീൽ കാ ഗുലേ സേബാ കഹൂ തുജേ. ഓ നബിയെ, പൂന്തോട്ടത്തിലെ വസന്ത പുഷ്പമാണെന്ന് ലോകത്തോട് അങ്ങയെക്കുറിച്ച് വിളിച്ചു പറയുകയാണ്. വസന്തത്തിന്റെ മുഴുവൻ പ്രഭാവങ്ങളെയും ഏറ്റുവാങ്ങിയിട്ട് പൂന്തോപ്പിന്റെ ഗരിമ കൊടുക്കുന്ന ഏറ്റവും മനോഹരമായ പൂവാണെന്ന് ഞാൻ വിളിച്ചു പറയുകയാണ്. യാ റസൂലല്ലാഹ്, എവിടെ ജനിക്കണമെന്നത് അല്ലാഹുവിന്റെ നിർണയം, ആർക്കു പിറക്കണമെന്നത് അല്ലാഹുവിന്റെ നിർണയം, ആര് പ്രസവിക്കണമെന്നത് അല്ലാഹുവിന്റെ നിർണയം, ആര് പാലൂട്ടണമെന്നത് അല്ലാഹുവിന്റെ നിർണയം. എല്ലാവരുടെയും നിർണയം അല്ലാഹുവാണ്. പക്ഷേ ഇസ്തഫാനീ മിൻ ബനീ ഹാഷിം വസ്തഫാനീ മിൻ ഖുറൈശ് വസ്തഫാനീ മിൻ ബനീ ആദം. എന്നെ പ്രത്യേകമായി സെലക്ട് ചെയ്തതാണ്. ഗോത്രങ്ങളിൽ വെച്ച് ഏറ്റവും വിശുദ്ധ ഗോത്രത്തിൽ നിന്ന്, പിതാക്കളിൽ നിന്ന് ഏറ്റവും വിശുദ്ധരായ പിതാവിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് ഏറ്റവും നല്ല കുടുംബത്തിൽ നിന്ന് എല്ലാം സ്വീകരിച്ചു. അങ്ങനെയുള്ള നേതാവാണ് ഹബീബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.